ഇത് എൻ്റെ ശ്രദ്ധയിൽ വരാനായിട്ട് കാരണം ഒരു വാട്സപ്പിൽ വന്നൊരു പരസ്യമാണ്, ജനറൽ നേഴ്സിംഗ് കേരളത്തിൽ പഠിക്കാം എന്ന് കണ്ടിട്ടാണ് ഞാൻ ആ ഒരു നമ്പറിൽ വിളിക്കുകയും അവിടെ നിന്നുള്ള ആ ഒരു വസ്തുത എന്നുള്ള ഇൻഫർമേഷൻ പ്രകാരം ഞാൻ ഈ പറക്കളായി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നത്. ഇന്നലെയാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ചെന്ന് നോക്കിയപ്പം അതിദാരുണമായ ഒരു സംഭവമാണ് മനസ്സിലായത്. ഇവിടെ ഈ സ്ഥാപനത്തിന്, ഞാൻ അതിൽ പറയുന്ന സ്ഥാപനത്തിന് കേരള നഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരമോ കേരള സർക്കാരിൻ്റെ അംഗീകാരമോ ഇല്ലാത്തതാണ്. പക്ഷേ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ബാംഗ്ലൂർ കർണാടകയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പല സ്ഥാപനങ്ങളുടെയും അഡ്മിഷനാണ് ഈ പിള്ളേർ ഇവിടെ എടുത്തിട്ട് ഇവിടെ ഇരുത്തി പഠിപ്പിക്കുന്നത്. ഒരു നേഴ്സിംഗ് സ്ഥാപനം നടത്തുക എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റേതായ ഒരുപാട് ക്രമീകരണങ്ങൾ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. സർക്കാരിൻ്റെ അംഗീകാരം, നമ്മുടെ കേരളത്തിലൊരു സ്ഥാപനം പ്രവർത്തിക്കണമെങ്കിൽ കേരള സർക്കാരിൻ്റെ അംഗീകാരം ആവശ്യമാണ്. അതുകൂടാതെ കേരള നേഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരം ആവശ്യമാണ്. ഇതിനാവശ്യമായ പ്രാക്ടിക്കൽ, അതിനെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഹോസ്പിറ്റൽസ്, ക്ലിനിക്കൽ ട്രെയിനിങ്ങിനൊക്കെ ആവശ്യമുള്ള അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പക്ഷേ അതൊന്നും ഇല്ലാതെ ഒരു ശോചനീയമായ ഒരു ഷെഡിൽ, ഒരു കാലിത്തൊഴുത്തിനെക്കാട്ടിലും ശോചനീയമായ ഒരു ഷെഡിലാണ് ഇവർ പഠനം നടത്തുന്നത്. ഇവിടെ പഠിപ്പിച്ചിട്ട് ഇവിടെ നിന്ന് പിള്ളേരെ ബസ്സിൽ കയറ്റി ബാംഗ്ലൂർ, കർണാടകയിൽ പല സ്ഥലങ്ങളിൽ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കുന്നു. ഈ പരീക്ഷകളിൽ തന്നെ ഒരുപാട് കൃത്രിമമാണ് നടക്കുന്നത്. ഈ പരീക്ഷ കഴിഞ്ഞിട്ട് പിള്ളേരെ എല്ലാം ജയിപ്പിച്ചിട്ട് അവിടുത്തെ സ്റ്റേറ്റ് നേഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവർ ലൈസൻസ് കൊടുക്കും, രജിസ്ട്രേഷൻ കൊടുക്കും. ഈ രജിസ്ട്രേഷൻ കൊണ്ടാണ് അവർ ഈ സമൂഹത്തിൽ ഇറങ്ങിയിട്ട് നമ്മളെപ്പോലെയുള്ള അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരെയൊക്കെ ഇവരാണ് ഹോസ്പിറ്റലിൽ ചികിത്സിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവർ ഈ സ്കിൽ ട്രെയിനിങ് ഇല്ലാത്തവർ വന്ന് നമ്മൾ ചികിത്സിച്ച് നമുക്ക് വേണ്ടിയുള്ള പരിചരണം തന്നാൽ എന്ത് അപകടം സംഭവിക്കും എന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിനെ സംബന്ധിച്ച് അവിടെ നിന്നുള്ള തെളിവുകളെല്ലാം സംഘടിപ്പിച്ച് ഞാൻ ഇന്നലെ നമ്മുടെ ഭരത് റെഡ്ഡി സാറിനെ കണ്ട് ഞാൻ പരാതി കൊടുത്തു.
ഇവര് കർണാടകയിലേക്ക് കൊണ്ടുപോയിട്ടാണ് ഈ പരീക്ഷ ഇവരെന്നെ കോളേജിൽ തന്നെ പറഞ്ഞാണ്.
ഓ ഞാൻ അതിൻ്റെ ഒരു ഓഡിയോ സന്ദേശം അതിനകത്ത് വ്യക്തമായിട്ട് പറയും, കോളേജ് എവിടെയാണോ ഏത് സ്ഥാപനമാണോ അതിൻ്റെ വ്യക്തമായ പേരും വിവരം തന്നെ പറയുന്നുണ്ട്.
ആ, പറയൂ സർ.
മോ മോക്കൊരു അഡ്മിഷൻ്റെ ജി എൻ എം പഠിക്കുന്നതിൻ്റെ കാര്യം ചോദിക്കാനായിട്ടായിരുന്നു.
പറഞ്ഞോളൂ. ജി എൻ എം പഠിക്കാനോ?
ആ,
ഓക്കെ, നമ്മൾ കാഞ്ഞങ്ങാട് തന്നെയാണ് കോളേജ്. സാർ വന്നോളൂ നേരിട്ട്.
കാഞ്ഞങ്ങാടല്ലേ?
ആ ഹാ, മോൾ ഈ വർഷം പ്ലസ് ടു കഴിഞ്ഞതല്ലേ?
മോള് കഴിഞ്ഞിട്ട് രണ്ട് വർഷം. ഞങ്ങൾ ഇവിടെ അല്ല, ഞങ്ങൾ കോട്ടയംകാർ, ഇങ്ങോട്ട് മാറിയതാണ് ഇപ്പം.
ആ, അതെ, മനസ്സിലായി മനസ്സിലായി. ആ, ഇപ്പോൾ ഇപ്പോൾ മാറിയതാണ് ഇങ്ങോട്ട്.
അപ്പോൾ ഇതിൻ്റെ ഫീസൊക്കെ എങ്ങനെയാണെന്ന് പറയാമോ?
ഫീസ് നമ്മൾക്ക് ഹോസ്റ്റൽ വേണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപയേ ആവുള്ളൂ.
ഓ,
ആദ്യത്തെ വർഷം ഒരു ലക്ഷം രൂപ, രണ്ടാമത്തെ വർഷം അമ്പത്, മൂന്നാമത്തെ വർഷം അമ്പത്.
Okay okay.
നമ്മുടെ ക്ലിനിക്കിലോ അതിനൊക്കെ ആവശ്യങ്ങളില്ലേ?
എല്ലാം എല്ലാം അടക്കം, എല്ലാം അടക്കം, എല്ലാം അടക്കം.
എല്ലാം. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇത് കേരള നേഴ്സിംഗ് കൗൺസിലാണോ അതോ സ്റ്റേറ്റ് board?
അല്ല, Karnataka Karnataka nursing board.
Nursing board, Karnataka nursing board അല്ലേ?
ആ, കർണാടക ബോർഡ്.
അപ്പോൾ അവിടുത്തെ ഈ നമ്മുടെ ഇത് ഈ കോളേജ് ഈ സ്ഥാപനമാണോ അതോ വേറെ സ്ഥാപനമാണോ
എങ്ങനെ?
നമ്മൾ പഠിക്കുന്നതേ?
മനസ്സിലായില്ല സാർ ചോദിച്ചത്.
അല്ല, ഈ നമ്മുടെ പരീക്ഷ എഴുതാൻ മാത്രം നമ്മൾ കർണാടകയിൽ പോയാൽ മതിയോ?
പരീക്ഷ എഴുതാൻ വേണ്ടി മാത്രമേ പോവുള്ളൂ. അത് നമ്മുടെ സ്ഥാപനം തന്നെയാണ് അവിടെ ഉള്ളത്.
ഓ ഓ ഓ ഓ ഈ ഏഞ്ചൽ അല്ലേ ഇതല്ലേ?
ഇത് Angel Care School of Nursing.
ആ, ഇത് തന്നെയാണോ നമുക്ക് കർണാടകയിലുള്ളത്?
അല്ല, കർണാടകയിൽ ശാന്തിധാമ.
കർണാടക ശാന്തിധാമ അല്ലേ?
ശാന്തിധാമ Shanthidhama Shanthidhama group group of institution എന്ന് പറയാം.
ശാന്തിധാമ.
ഒരു അഞ്ച് കോളേജസ് ഉണ്ട്.
ഓ ഓ ഓ ഓ ഏതൊക്കെയായിരുന്നു?
ആ. അല്ല, ശാന്തിധാമ തന്നെ രണ്ടെണ്ണം ഉണ്ട്. ശാന്തിധാമയുടെ പേരിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ലാസിയ, ആ, കൃപ, എസ് ആർ എസ്.
ഓ ഓ ഹോ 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 ശാന്തിധാമ ഇപ്പം നമ്മളിവിടെ പഠിച്ചിട്ട് അവിടെ പോയി പരീക്ഷ എഴുതണം അല്ലേ?
അതെ അതെ, ഇതെല്ലാം പ്രാക്ടിക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് വരുന്നത്.
ഓ
പരി ജസ്റ്റ് എക്സാം എഴുതാൻ വേണ്ടി മാത്രമേ പോകുന്നു പോകുന്നുള്ളൂ.
ഓക്കെ. ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, കേരളത്തിന്റെ മുക്കിലും മൂലയുമാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ്.
ഓരോ സ്ഥലത്തും ഓരോ പേരിൽ, ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഓരോ പാരാമെഡിക്കൽ എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് ഈ പരിപാടി നടത്തുന്നത്. പാവം മക്കൾക്കറിയില്ല ഇത് എന്താ സംഭവിക്കുന്നതെന്ന്. അവർ പറയുമ്പോൾ നേഴ്സിംഗ് അങ്ങോട്ട് പഠിക്കണ്ട, ഇവിടെ ഇരുന്ന് പഠിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അവർക്കറിയത്തില്ല ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ, അതിൻ്റെ സിലബസ് എന്താണെന്ന്, ഇതെങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ഈ മക്കൾക്കറിയില്ല. ഇവിടെ ഇപ്പോൾ ഈ ഒരു സ്ഥാപനം ഈ ഏജൻറ്റ് നടത്തുന്നു, വയനാട് വേറൊരാൾ നടത്തുന്നു, നിലമ്പൂർ വേറൊരു പാർട്ടി നടത്തുന്നു, തിരുവനന്തപുരത്ത് വേറൊരാൾ നടത്തുന്നു, എൻ്റെ നാട്ടിൽ കോട്ടയത്ത് തന്നെ വേറൊരാൾ നടത്തുന്നു.
ഇത് കോഴ വാങ്ങുന്നുണ്ടോ?
എന്തോ ഇത് അഡ്മിഷൻ കോഴ വാങ്ങുന്നൊന്നുമല്ല നമ്മുടെ വിഷയം.
അഡ്മിഷന് ഫീസ്?
ഞാൻ മനസ്സിലായില്ലേ? ഇത് വ്യാജമായിട്ടാണ് ഈ കേരള സംസ്ഥാനത്ത് പഠിപ്പിക്കുന്നത്. നമ്മുടെ കേരള സർക്കാരിന് അറിയില്ല, കേരള നേഴ്സിംഗ് കൗൺസിൽ അറിയില്ല.
നഴ്സിംഗ് പഠിപ്പിക്കണമെങ്കിൽ അനുബന്ധമായിട്ട് ഹോസ്പിറ്റൽ.
പിന്നെ ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഒരു നാൽപ്പത് അമ്പത് അമ്പത് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിന് മിനിമം ഒരു നൂറ് ബെഡ് ആശുപത്രി, നൂറ് ബെഡ് ആശുപത്രിയിൽ മിനിമം ഒരു ദിവസം എഴുപത്തഞ്ച് എൺപത് ശതമാനം പേഷ്യൻസ് ഒക്യുപ്പൻസി വേണം. അതുപോലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും വേണം.
നടന്നു വരുന്നു നിങ്ങൾ പറയുന്നുണ്ട്.
ആ
കേരള നഴ്സിംഗ് കൗൺസിൽ ഈ കാര്യം അറിയില്ല. സംസ്ഥാന
കേരള നേഴ്സിംഗ് കൗൺസിൽ ഞാൻ പരാതി അയച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ രജിസ്ട്രാറിനെ വിളിച്ചിരുന്നു.
സംസ്ഥാന സംസ്ഥാന സർക്കാരിനും ഇത് അറിയില്ല.
സർക്കാരിന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
ഒരു മിനിറ്റ്.
ആ
ഈ സംസ്ഥാന സർക്കാരിനും ഇത് അറിയില്ല എന്ന് പറയുന്നുണ്ട്.
ആ
ഈ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ കേരളത്തിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്.
അതെ, അതാണ് അതിൻ്റെ വിപത്ത്.
അപ്പോ ആ കുട്ടികൾ ജോലി ചെയ്യുമ്പോൾ ഇവരുടെ സർട്ടിഫിക്കറ്റ് എവിടെ നിന്ന് വന്നു എന്നുള്ളത് പരിശോധിക്കും.
അല്ല, സർട്ടിഫിക്കറ്റ് അത് ഞാൻ പറഞ്ഞുതരാം. ഇവർക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് എല്ലാം ഒറിജിനലാണ്. കാരണം എല്ലാ കൃത്രിമം നടത്തി എല്ലാ കൃത്രിമം നടത്തി. അതായത് ഇപ്പം ഇവിടെ ഈ കുട്ടികൾ പ്രാക്ടിക്കൽ ട്രെയിനിങ്, ക്ലിനിക്കൽ ട്രെയിനിങ്ങിന് പോകണം. അത് അവിടെ ക്ലിനിക്കൽ ട്രെയിനിങ് നടത്തി ഓരോ ക്ലിനിക്കൽ ഇൻസ്ട്രക്ടർമാർ അതാത് സമയം റെക്കോർഡ് ഒപ്പിടണം. പക്ഷേ എക്സാമിനേഷൻ ചെല്ലുമ്പം ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യുമ്പോൾ മാനിപ്പുലേറ്റഡ് ഫ്രോഡിലെ ഡോക്യുമെൻറ്റ്സ് ആണ് നേഴ്സിംഗ് ബോർഡിന് മുമ്പിൽ എത്തുന്നത്. അത് പ്രകാരം കുട്ടികൾ എക്സാമിനേഷൻ എഴുതാനായിട്ട് അർഹരാണെന്നും പറഞ്ഞുകൊണ്ട് അവർ ഹോൾ ടിക്കറ്റ് കൊടുക്കും. ഹോൾ ടിക്കറ്റ് കൊടുക്കുന്ന സമയത്താണ് ഈ കുട്ടികളെ ഇവിടുന്ന് കർണാടകയിൽ എത്തിക്കുന്നത്. അപ്പം ഈ പോകുന്ന ഒരു ലിമിറ്റഡ് ടൈം പീരീഡിലാണ് ഇവർ പോകുന്നത്, അഞ്ചോ ആറോ ദിവസം. സാമാന്യമായിട്ടും എല്ലാ പ്രാവശ്യവും എക്സാമിനേഷൻ തിയറി കഴിഞ്ഞിട്ട് പ്രാക്ടിക്കലിന് ഗ്യാപ്പ് കാണും. ഈ ഗ്യാപ്പിന് സമയത്ത് കുട്ടികൾ അവിടെ താമസിക്കാനായിട്ട് ബുദ്ധിമുട്ടും, അവരെ തിരിച്ചു കൊണ്ടുവരും. പകരം ഈ പ്രാക്ടിക്കലിന് അവിടെ വേറെ ആൾക്കാർ പ്രാക്ടിക്കൽ ചെയ്യും. ഈ ഈ കുട്ടികളുടെ പേരിൽ തന്നെ പുറത്തു വരുമ്പോൾ സർട്ടിഫിക്കറ്റ് മാർക്ക് ലിസ്റ്റിലെ കുട്ടികളുടെ പേര് എല്ലാവരും ജയിച്ചു. ഈ ജയിച്ചതിൻ്റെ രേഖയായിട്ട് നേഴ്സിംഗ് കൗൺസിൽ ചെല്ലുമ്പോൾ നേഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ കൊടുക്കും. ഈ രജിസ്ട്രേഷൻ്റെ പേരാണ് ലൈസൻസ്. അതായത് നമ്മളെ ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലേ, അത് കൈവശമുള്ള ഒരാൾ വണ്ടി ഓടിച്ച് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ത് സംഭവിക്കും? പോലീസ് രജിസ്റ്റർ ചെയ്യുന്ന കേസ് ഏതാണ്? മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അല്ലേ? ഈ വ്യാജമായ രീതിയിൽ പഠനം പഠിച്ച് പാസ്സായി ലൈസൻസുമായിട്ട് വരുന്ന ഈ ആൾക്കാർ നമ്മളെ ആരെങ്കിലും ശുശ്രൂഷിച്ച് ഒരു അപകടം വന്നാൽ ഇവരുടെ പേരിലും ചാർജ് ചെയ്യപ്പെടുന്ന കുറ്റകൃത്യം ഇതാണ് നാം മനഃപൂർവ്വമല്ലാത്ത നരഹത്യ. ആർക്ക് നഷ്ടപ്പെട്ടു? നഷ്ടം ആർക്കുണ്ടായി? എനിക്കും നമുക്കും ഉണ്ടായി, നിങ്ങൾക്കും ഉണ്ടായി, ഇല്ലേ?
ഈ പറക്കളായിൽ എത്രയായി തുടങ്ങിയിട്ടെന്ന് അറിയോ?
ഒന്നും അറിയത്തില്ല. ഞാൻ അവിടെ പോയി അതെല്ലാം എടുത്തു, കുറച്ച് പിള്ളേരെ കാണാൻ സാധിച്ചു, പിള്ളേർ ഓടിപ്പോയി. ഇപ്പം ആരെങ്കിലും എൻ്റെ കൂട്ടത്തിൽ വന്നാൽ വരുവാണെങ്കിൽ ഞാൻ തയ്യാറാണ് ആ സ്ഥലം കൊണ്ട് കാണിക്കാൻ.
അവിടെ ഒരു ആയുർവേദ കോളേജല്ലേ?
ആയുർവേദ കോളേജിൻ്റെ മറവിലാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ ആ ബിൽഡിംഗ് ഒന്ന് കാണണം. വെറും ഒരു കാലിത്തൊഴുത്തിൻ്റെ അതേ വിസ്തീർണത്തിലുള്ള ബിൽഡിങ്ങിലാണ് ഇവരെല്ലാവരും ഇരുത്തുന്നത്. ഇപ്പം എൻ്റെ അറിവിൽ ഞാൻ ഇന്നലെ നിന്നപ്പോൾ ഒരു മുപ്പതോളം വിദ്യാർത്ഥികളെ കണ്ടു. ഇത് ക്ലാസ്സിൽ കയറാതെ പഠിക്കുന്നുണ്ട് ഒരുപാട് പേര്. അതിനകത്ത് അതൊരു വലിയൊരു വിരോധാഭാസമാണത്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യമാണ് ഇത്. നമ്മൾ അനുവദിച്ചുകൂടാ. നാളെ ഇതിൻ്റെ ദോഷ്യം നമ്മുടെ സമൂഹത്തിനാണ് ബാധിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കാ, ഞാനും എൻ്റെ ഒരാളും കൂടെ കൂടെയാണ് പോയത്. ഈ മാഫിയക്കെതിരെ പ്രവർത്തിച്ചതിൻ്റെ ബാക്കി ഭാഗമാണ് ഞാൻ. എനിക്ക് വലതുകാലില്ല. എനിക്ക് കർണാടക ബാംഗ്ലൂർ വെച്ച് നടന്ന വധശ്രമമാണ് എൻ്റെ വലതുകാല് പോയത്. അത് ഇതുപോലെ സ്കാം പുറത്തു കൊണ്ടുവന്ന.
നിങ്ങൾ ഈ നഴ്സിംഗ് ആരോഗ്യ മേഖലയിൽ
ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ ഇന്ത്യയിൽ, കേരളത്തിൽ അഡ്മിഷൻ ഏജന്റുമാരെ നിയന്ത്രിക്കാനായിട്ട് ഒരു നിയമം നമ്മുടെ കേരള സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ കരട് രൂപരേഖയെല്ലാം തയ്യാറാക്കി ലോ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പം എനിക്ക് ലോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വിവരം തന്നത് നമ്മുടെ ഈ കഴിഞ്ഞ അസംബ്ലിയിൽ പാസ്സാക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എന്തോ പാസ്സാകില്ല. അത് പാസ്സാക്കുന്നതിന് വേണ്ടി അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ വേണ്ടി ഞാനൊരു പതിനൊന്ന് വർഷക്കാലം ഞാൻ കഷ്ടപ്പെട്ടു.
കേരള ഹൈക്കോടതി പൊതുതാൽപര്യ ഹർജിയായിട്ട് പോയി. കേരള ഹൈക്കോടതി കേരള സർക്കാരിനോട് നിയമം എത്രയും വേഗം കൊണ്ടുവരാൻ പറഞ്ഞു. സർക്കാർ അരങ്ങിയില്ല. പിന്നീട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ഞാനും സംഘടനയിലെ നൂറ് നൂറോളം ആൾക്കാരും കൂടെ കേരള സെക്രട്ടറിന് ധർണ നടത്തി. അങ്ങനെ ധർണ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് കേരള ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കൗൺസിലിനെ ചുമതലപ്പെടുത്തി കരട് രൂപരേഖ തയ്യാറാക്കാനായിട്ട്. അങ്ങനെ രൂപരേഖ തയ്യാറാക്കി അത് സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ലോ ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ സംവിധാനങ്ങളെല്ലാം പരിശോധിച്ച് ഉറപ്പ് വരുത്തി. അതിന് എത്രയും വേഗം നമ്മുടെ അസംബ്ലി കൊണ്ടുവന്ന് എല്ലാവരും കൈയടിച്ച് പാസ്സായാൽ ഈ കേരളത്തിൽ എൻ്റെ അറിവിലാണ്ട് മൂവായിരത്തഞ്ഞൂറ് നാലായിരം അഡ്മിഷൻ ഏജൻറ്റുമാർ, അവരെല്ലാം നിയന്ത്രിക്കാനായിട്ടൊരു നിയമം വരും.
നിങ്ങൾ ഈ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്തിരുന്ന ആളാണോ എന്ന് ചോദിച്ചു.
ഞാൻ കർണാടകയിലായിരുന്നു, ബാംഗ്ലൂരിലായിരുന്നു. ഒരു ഇതിപ്പോൾ എൻ്റെ മുപ്പത്തഞ്ചാമത്തെ വർഷമാണ്. എൻ്റെ പഠനമെല്ലാം അവിടെ ആയിരുന്നു.
നിങ്ങൾ ഏത് മേഖലയിലാണ് നിങ്ങൾ ഏത് മേഖലയിലാണ് നിങ്ങൾ ജോലി?
എന്തോ ഞാൻ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ മേഖലയിൽ എൻ്റെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം തുടങ്ങിയത് വാപ്സിയല്ല, A M S S K, Association of Malayali Students Study in Karnataka എന്നൊരു സംഘടനയായിരുന്നു. ഒരുപാട് നമ്മുടെ അവിടെ വരുന്ന ഒരുപാട് മലയാളി വിദ്യാർത്ഥികളുടെ പരാതികൾ കേട്ടിട്ട് ഞാൻ സംഘടന രൂപീകരിച്ചു. ആ സംഘടനയാണ് പിന്നെ വാപ്സിയായിട്ട് മാറിയത്. ഇപ്പം കർണാടക മാത്രമല്ല, ആന്ധ്രയിലെ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ ഇടപെടും, തമിഴ്നാട്ടിലെ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ ഇടപെടും. അങ്ങനെ പ്രവർത്തനങ്ങൾ പോകുന്നു.
അപ്പോൾ ഇവിടത്തെ കുറിച്ച് പരാതി കിട്ടിയോ ഇവിടത്തെ കുറിച്ച് പരാതി?
എന്തോ കുട്ടികളാരും പരാതി പറയാൻ മുമ്പോട്ട് വന്നിട്ടില്ല. കുട്ടികൾക്കാർക്കും അറിയത്തില്ല ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ എന്താണെന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അറിയത്തില്ല. ഇവരെല്ലാവരും കൂടെ കുട്ടികളുടെ അജ്ഞത, ഇഗ്നോറൻസിനെയാണ് എക്സ്പ്ലോയിറ്റ് ചെയ്തത് ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്കോ രക്ഷിതാക്കൾക്കോ അറിയില്ല. കാരണം എല്ലാവരും സാമ്പത്തികം കുറഞ്ഞ അവസ്ഥയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. അപ്പം പഠനം അവിടെ പോയി പഠിക്കാനുള്ള സാമ്പത്തികം കുറഞ്ഞു നിൽക്കുമ്പം അവരെല്ലാവരും ഇതിലോട്ട് ആകർഷിക്കുന്നു. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കർണാടക സർക്കാർ പുറപ്പെടുവിച്ച ഫീസ് സ്ട്രക്ചറിനൊക്കെ വിപരീതമാണ്. അവരാണ്ട് ഇരുപത്തയ്യായിരം രൂപ പ്രതിവർഷം ജി എൻ എം പഠിക്കാനായിട്ട്. നിങ്ങളെല്ലാവരും പിന്തുണ വേണം. ഞാനിതൊരു പ്രചരണമായിട്ട് ഇന്ന് ഇവിടെ തുടങ്ങുവാണ്. ഇപ്പോൾ അടുത്ത ദിവസം തന്നെ ബാക്കിയുള്ള എല്ലാവരെയും കാണും. ഞാൻ സി എമ്മിനെ കാണും, വീണ മാഡത്തിനെ കാണും, പരാതി കൊടുക്കും. പരാതി നടന്നില്ലെങ്കിൽ ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി.